ലൈംഗിക അധിക്ഷേപ കേസിൽ വീണ്ടും നിലപാട് കടുപ്പിച്ച് നടി honey rose. ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ തനിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ കൂടുതൽ പേരെ പൂട്ടാനാണ് താരത്തിന്റെ നീക്കം. യൂട്യൂബ് ചാനലിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ പരാതി നൽകാനാണ് ഹണി റോസിന്റെ തീരുമാനം. സമൂഹ മാധ്യമങ്ങൾ വഴി തന്നെ അധിക്ഷേപിച്ച 20 യൂട്യൂബ് ചാനലുകളുടെ വിവരങ്ങൾ നടി പോലീസിന് കൈമാറും. വീഡിയോകൾക്ക് തന്റെ ചിത്രം വെച്ച ദ്വയാർത്ഥ പ്രയോഗത്തോടെ മോശം തംബ്നെയിലിട്ട ചാനലുകൾക്കെതിരെയാണ് ഹണി റോസിന്റെ നീക്കം. തനിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയവർക്കെതിരായ പോരാട്ടം ബോബി ചെമ്മണ്ണൂരിൽ ഒതുങ്ങുന്നില്ല എന്നുതന്നെയാണ് താരം വ്യക്തമാക്കുന്നത്. അതേസമയം നടി നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കും. ഇത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്താനുള്ള സാധ്യത പോലീസ് തേടുന്നുണ്ട്. ഇന്ന് രാവിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ രാവിലെ മേപ്പാടിയിലെ ബോച്ച് 1000 ഏക്കർ റിസോർട്ട് വളപ്പിൽ വെച്ച് അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രാത്രി 7 മണിക്ക് ശേഷമാണ് കൊച്ചിയിലെത്തിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂരിനെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തു. രാത്രി 12 മണിയോടെയും പുലർച്ചെ 5 മണിയോടെയും 2 തവണ ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയിരുന്നു. ഇന്ന് ഉച്ചയോടെ എറണാകുളം CJM കോടതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കി. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഇന്നലെ രാത്രി ചെലവഴിച്ചത്. ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് പോലീസിന്റെ രഹസ്യ നീക്കത്തിനൊടുവിലാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാതി നൽകിയ നടി ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. ഹണി റോസിന് എല്ലാ പിന്തുണയും മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. ഇതിനു പിന്നാലെയാണ് വയനാട്ടിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് ബോബിക്കെതിരെ പോലീസ് കേസെടുത്തത്. ബോബിക്കെതിരെയുള്ള പരമാവധി തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നടി പരാതി നൽകിയതിനു പിന്നാലെ ഇന്നലെ തന്നെ ബോബി വയനാട്ടിലേക്ക് കടന്നതായി പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിരുന്നു. ഇതോടെ പ്രത്യേക അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ഒപ്പം ബോബി രക്ഷപ്പെടാതിരിക്കാനായി വയനാട് പോലീസിനെയും വിവരം അറിയിച്ചു. നീക്കങ്ങളെല്ലാം അതീവ രഹസ്യമായിരുന്നു. ഇന്ന് രാവിലെ മേപ്പാടിയിലെ എസ്റ്റേറ്റിനോടനുബന്ധിച്ച റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബിയെ കസ്റ്റഡിയിലെടുക്കും വരെ പോലീസിന്റെ നീക്കങ്ങളൊന്നും പുറത്താരും അറിഞ്ഞില്ല. ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യം നേടാനും ബോബി ശ്രമിക്കുന്നു എന്നും പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഇതോടെയാണ് പോലീസ് അതിനൊന്നും ഇട നൽകാതെ വിവാദ വ്യവസായിയെ പൂട്ടിയത്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ചെന്നാരോപിച്ചാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose പരാതി നൽകിയത്. എറണാകുളം സെൻട്രൽ ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് നടിയുടെ പരാതി അന്വേഷിക്കുന്നത്. പരാതി നൽകിയ കാര്യം honey rose തന്നെയാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചതും. സെൻട്രൽ ACP ജയകുമാറിന്റെ മേൽനോട്ട ചുമതലയിൽ സെൻട്രൽ CIയുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. അന്വേഷണ സംഘത്തിൽ സൈബർ സെൽ അംഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടി. ഈ പരാതിയിൽ മൊഴി നൽകിയ ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറി. അശ്ലീല കമന്റിട്ട 20 പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചു. അതിനിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയ നടി ഹണി റോസിനെ വിമർശിച്ച് നടിയും അവതാരകയുമായ ഫറാ ഷിബില രംഗത്തെത്തി. ഹണി റോസിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നായിരുന്നു ഫറാ ഷിബിലയുടെ പ്രതികരണം. എന്നാൽ സൈബർ ബുള്ളിംഗ് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ലെന്നും താരം വ്യക്തമാക്കി. ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും വളരെ ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തി വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ഹണി റോസിന്റെ പ്രവർത്തികൾ അത്ര നിഷ്കളങ്കമല്ലെന്ന് ഫറാ ഷിബില ആരോപിക്കുന്നു. ഉപജീവനത്തിനായി ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ ഹണി റോസിന്റെ പ്രവർത്തികൾ സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷുവലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ബാധിക്കുമെന്നും ഫറാ ഷിബില പറയുന്നു. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നതെന്നെങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിലുണ്ടോ എന്ന് ഫറാ ഷിബില ചോദിക്കുന്നു. ആസിഫ് അലിയെ നായകനാക്കി ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച താരമാണ് ഫറാ ഷിബില. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാതി നൽകിയ ഹണി റോസിന് മലയാള സിനിമയിലെ സ്ത്രീ കൂട്ടായ്മ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് WCC honey റോസിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അവൾക്കൊപ്പം എന്ന കുറിപ്പോടെ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് WCC share ചെയ്തിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഉടമ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കും കമന്റുകൾക്കുമെതിരെ നടി നേരത്തെ പരസ്യമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു താഴെ രൂക്ഷമായ സൈബർ അധിക്ഷേപം നടന്നു. പിന്നാലെ നടി പോലീസിനെ സമീപിക്കുകയും അശ്ലീല കമന്റ് ഇട്ടവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ആദ്യം നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. ഇന്ന് ഇദ്ദേഹത്തിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി താരം പരാതി നൽകുകയും ഇക്കാര്യം ഇൻസ്റ്റഗ്രാമിൽ ബോബി ചെമ്മണ്ണൂരിനുള്ള പരസ്യമായ കത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികളും പുറകെ ഉണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിന്റെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു ഹണി റോസ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അതേസമയം ഹണി റോസിന്റെ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. മോശമായി ഒന്നും താൻ പറഞ്ഞിട്ടില്ലെന്നും ഹണി റോസിന് വിഷമമുണ്ടായതിൽ തനിക്കും വിഷമമുണ്ടെന്നും അദ്ദേഹം ഒരു വാർത്താ ചാനലിൽ പ്രതികരിച്ചിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസിനാണ് 4 മാസം മുൻപ് നടന്ന സംഭവത്തിൽ നടി പരാതി നൽകിയത്. ഭാരതീയ ന്യായ സംഹിത 75-ാം വകുപ്പ് പ്രകാരമാണ് പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.